വാരാണസിയിൽ റിയൽ എം പിയായി അജയ് റായിയെ പ്രഖ്യാപിച്ച് പ്രതീകാത്മക ആഘോഷം നടത്തുകയാണ് സഖ്യകക്ഷികൾ. വാരണാസിയിൽ പ്രധാനമന്ത്രി വിയർത്താണ് ജയിച്ചത്. പല ഘട്ടങ്ങളിലും അദ്ദേഹം പിന്നിലായിരുന്നു. അങ്ങനെ വിയർത്ത് ജയിച്ചതിൻ്റെ കണക്കുകൾ പരിശോധിക്കാൻ രാഹുലിൻ്റെ ടാസ്ക് ഫോഴ്സ് വാരണാസിയിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ അഭിപ്രായപ്പെടുകയുണ്ടായി. അവിടുത്തെ വോട്ടിൻ്റെ ഫലവും ഏതാനും ദിവസങ്ങൾക്കകം പുറത്തു വരുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് വന്നതെന്നും ബാക്കി വരാതിരിക്കുന്നതേ ഉള്ളൂ എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഇപ്പതേ പ്രതീകാത്മകമായി അജയ് റോയിയെ വാരണാസിയുടെ എം പിയായി പ്രഖ്യാപിച്ച് വിജയാഹ്ലാദം നടത്തുകയാണ് വാരണാസിയിലെ കോൺഗ്രസ്സുകാരും ഇന്ത്യ സഖ്യകക്ഷിക്കാരും. കാരണം സാങ്കേതികമായി ജയിച്ചത് അവിടെ അജയ് റോയി ആണെന്നാണ് അവരുടെ വാദം. പ്രധാനമന്ത്രിയെ ജയിപ്പിക്കാൻ വേണ്ടി പലതരം തന്ത്രങ്ങൾ ഇറക്കിയെന്നും ആ തന്ത്രങ്ങളിലൂടെ മാത്രം കടന്നുകൂടിയ ആളാണ് പ്രധാനമന്ത്രിയെന്നും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായിരിക്കാൻ അർഹതയില്ലെന്നുമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഏതായാലും വോട്ട് ചോരി എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിൻ രാജ്യമാകെ വ്യാപിക്കുകയാണ്. അതിന് തീർക്കുന്ന പ്രതിരോധങ്ങളൊന്നും തന്നെ ഫലപ്രദമാകാത്ത വിധം ജനങ്ങളിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഭരണഘടനയും സംവിധാനവുമാണ് അദ്ദേഹം ഉയർത്തിയതെങ്കിൽ അതൊരു പക്ഷേ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും എന്ത് സംവിധാൻ, കഷ്ടപ്പാടുകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് എന്ത് ഭരണഘടന എന്നൊക്കെ പറയുന്നെങ്കിലും വോട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ജനതയുടെ ഏറ്റവും അനുഭവവേദ്യമായ ഒരു മനോഹരമായ അവകാശമാണ്. അത് ഏത് ജാതിയിലും മതത്തിലും പെട്ട ദരിദ്രനും പേരുള്ളവനും ഒക്കെ ഒക്കെ ഏറ്റവും അഭിമാനവും തന്നെ ഓർക്കുന്ന തങ്ങളെ തിരക്കി വരുന്നൊരു ദിവസവുമാണ് എന്ന് ഓർക്കാറുണ്ട്. അതൊരാൾ മോഷ്ടിച്ചു, അതിൽ ചതിച്ചു എന്ന് പറയുന്നത് ഭാരതീയന് പൊറുക്കാനാവില്ല. അതുകൊണ്ടാണ് അത് അത്രമേൽ പടർന്നു പിടിച്ചത്. അതിനെ ഇപ്പോൾ മറ്റ് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. വരും ദിവസങ്ങളിൽ അത് എന്തൊക്കെയായി മാറുമെന്നുള്ളത് കണ്ടറിയണം. ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായും പ്രതിരോധത്തിലുമാണ്.